നമസ്കാരം. കപ്പൽ നിർമ്മാണ വ്യവസായ മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ടതടക്കം കൊച്ചിയിൽ നാലായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾ പ്രധാനമന്ത്രി narendra modi രാഷ്ട്രത്തിന് സമർപ്പിച്ചു. കപ്പൽശാലയിലെ പുതിയ ഡ്രൈ ഡോക്ക്, കപ്പൽ അറ്റകുറ്റപ്പണികൾക്കായുള്ള അന്താരാഷ്ട്ര കേന്ദ്രം, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ എൽ പി ജി ഇറക്കുമതി ടെർമിനൽ എന്നിവയാണ് പ്രധാനമന്ത്രി രാഷ്ട്രത്തിന് സമർപ്പിച്ചത്. ഗുരുവായൂർ, തൃപ്രയാർ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയ ശേഷമാണ് പ്രധാനമന്ത്രി കൊച്ചി കപ്പൽശാലയിലെത്തി വികസന പദ്ധതികൾ നാടിന് നൽകിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. കേരളത്തിന്റെ വികസനോത്സവത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചതിൽ തനിക്ക് സന്തോഷമുണ്ടെന്ന് പ്രധാനമന്ത്രി സൂചിപ്പിച്ചു. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നാലായിരം കോടിയുടെ വികസന പദ്ധതികൾ ദക്ഷിണേന്ത്യയുടെ വികസനത്തിൽ നാഴികക്കല്ലാകുമെന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. തുറമുഖങ്ങൾ വലിയ വളർച്ചയാണ് രാജ്യത്ത് നേടിയത്. രാജ്യത്തിന് ഇന്ന് ഏറ്റവും വലിയ ഡ്രൈ ഡോക്ക് സ്വന്തമായി. ഗ്ലോബൽ ട്രേഡിലും ഭാരതത്തിന് വലിയ സ്ഥാനമാണ് ഉള്ളത്. രാജ്യത്തെ തുറമുഖ മേഖലയെ വലിയ ശക്തിയാക്കി മാറ്റുകയാണ് നമ്മുടെ ലക്ഷ്യം. പത്തു വർഷത്തിനിടെ രാജ്യം ഷിപ്പിംഗ് മേഖലയിൽ വലിയ നേട്ടമാണ് ഉണ്ടാക്കിയത്. ചരക്ക് കപ്പലുകൾക്ക് പോർട്ടിൽ കാത്തുകിടക്കേണ്ട സാഹചര്യം ഒഴിവായി. രാജ്യം ഷിപ്പ് റിപ്പയറിംഗിലെ പ്രധാന കൺസെന്റർ ആയി മാറി. പുതിയ പദ്ധതികൾ കപ്പൽ അറ്റകുറ്റപ്പണിക്ക് വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്ന സ്ഥിതിയിൽ നിന്ന് മാറ്റമുണ്ടാക്കും. കൊച്ചി വാട്ടർ മെട്രോയ്ക്കായി വെസൽ കൊച്ചി ഷിപ്പ്യാർഡിൽ നിർമ്മിച്ചു. രാജ്യത്തെ മറ്റ് നഗരങ്ങൾക്ക് വേണ്ടിയും ഷിപ്പ്യാർഡ് മെട്രോ വെസലുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. മെട്രോ ബോട്ടുകൾ നിർമ്മിച്ചതിന് ഷിപ്പ്യാർഡിനെ പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. നാലായിരം കോടി രൂപയുടെ പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ എത്തിയ നരേന്ദ്രമോദിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നന്ദി അറിയിച്ചു. രാജ്യത്തിന്റെ പൊതുവായ വികസനത്തിന്റെ ഭാഗമായി കേരളവും മാറുകയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
प्रधानमंत्री narendra modi इस समय मंच पर पहुंच चुके हैं, जहां प्रधानमंत्री narendra modi चार हज़ार करोड़ रुपए से अधिक की विकास परियोजनाएं राष्ट्र को समर्पित करने वाले हैं।
രാജ്യത്തിന്റെ പൊതുവികസനത്തിൽ കേരളം നൽകുന്ന പിന്തുണയുടെ കൂടി ഉദാഹരണമാണ് ഇത്. I S R ഒയുടെ പല പദ്ധതികളിലും കേരളത്തിന്റെ സ്ഥാപനങ്ങൾ പങ്കാളികളായി. ചന്ദ്രയാൻ, ആദിത്യ തുടങ്ങിയ പ്രധാന പദ്ധതികളിൽ കെൽട്രോൺ പോലുള്ള സ്ഥാപനങ്ങളുടെ ശ്രദ്ധേയമായ സാന്നിധ്യമുണ്ട്. ഇന്ത്യയുടെ യശസ് ഉയർത്തുന്നതിൽ കേരളത്തിലെ സ്ഥാപനങ്ങൾ വലിയ പങ്കുവഹിച്ചു എന്നും പിണറായി വിജയൻ ഓർമ്മിപ്പിച്ചു. പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത പദ്ധതികൾ ഇവയൊക്കെയാണ്. ഡ്രൈ ഡോക്ക് പദ്ധതി, ചെലവ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടി രൂപ. കൊച്ചി കപ്പൽശാലയിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടി രൂപ ചെലവിലാണ് പുതിയ ഡ്രൈ ഡോക്ക് നിർമ്മിച്ചത്. ഇതിന് മുന്നൂറ്റി പത്ത് മീറ്റർ നീളവും പതിമൂന്ന് മീറ്റർ ആഴവുമുണ്ട്. എഴുപതിനായിരം ടൺ വരെ ഭാരമുള്ള വിമാനവാഹിനികൾ, കൂറ്റൻ ചരക്ക് കപ്പലുകൾ, എൽ എൻ ജി കപ്പലുകൾ തുടങ്ങി വലിയ കപ്പലുകളെ കൈകാര്യം ചെയ്യുന്നതിനുള്ള ശേഷിയും ഈ ഡ്രൈ ഡോക്കിനുണ്ട്. ഇത് പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാകുന്നതോടെ രണ്ടായിരം പേർക്ക് നേരിട്ടും ഇതിന്റെ ആറിരട്ടിയോളം പേർക്ക് പരോക്ഷമായും തൊഴിൽ ലഭിക്കും. അനുബന്ധ വ്യവസായങ്ങളുടെയും ചെറുകിട സംരംഭങ്ങളുടെയും വളർച്ചയും ഇത് ത്വരിതപ്പെടുത്തും. അടുത്തത് കപ്പൽ അറ്റകുറ്റപ്പണി കേന്ദ്രമാണ്. ചെലവ് തൊള്ളായിരത്തി എഴുപത് കോടി രൂപ. വെല്ലിംഗ്ടൺ ഐലൻഡിലെ കൊച്ചിൻ പോർട്ട് അതോറിറ്റിയുടെ നാൽപ്പത്തിരണ്ട് ഏക്കർ ഭൂമി പാട്ടത്തിനെടുത്താണ് തൊള്ളായിരത്തി എഴുപത് കോടി രൂപ ചെലവിൽ അന്താരാഷ്ട്ര കപ്പൽ അറ്റകുറ്റപ്പണി കേന്ദ്രം തയ്യാറാക്കിയത്.
കപ്പൽ അറ്റകുറ്റപ്പണികൾക്കായുള്ള ആഗോള കേന്ദ്രമായി കൊച്ചിയെ മാറ്റുകയാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. ആറായിരം ടൺ ശേഷിയുള്ള കപ്പൽ ലിഫ്റ്റ് സംവിധാനം, ആറ് വർക്ക് സ്റ്റേഷനുകൾ, നൂറ്റി മുപ്പത് മീറ്റർ വരെ നീളമുള്ള ഏഴ് കപ്പലുകളെ ഒരേ സമയം ഉൾക്കൊള്ളുന്ന ആയിരത്തി നാനൂറ് മീറ്റർ ബർത്ത് തുടങ്ങിയവ ഇതിന്റെ സവിശേഷതകളാണ്. ഈ പുതിയ കേന്ദ്രം വഴി രണ്ടായിരം പേർക്ക് നേരിട്ട് തൊഴിൽ ലഭിക്കും. എൽ പി ജി ഇറക്കുമതി ടെർമിനൽ ചെലവ് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് കോടി രൂപ. കൊച്ചിയിലെ പൊതുവൈപ്പിനിലാണ് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് കോടി രൂപ ചെലവിൽ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പുതിയ എൽ പി ജി ഇറക്കുമതി ടെർമിനൽ പൂർത്തിയാക്കിയത്. ദക്ഷിണേന്ത്യയിലെ പാചകവാതക ആവശ്യകത നിറവേറ്റാൻ കഴിയുന്ന വിധത്തിലാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. ലക്ഷക്കണക്കിന് വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും തടസ്സങ്ങളില്ലാതെ എൽ പി ജി വിതരണം ഉറപ്പാക്കാനാകും. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ബോട്ട്ലിംഗ് പ്ലാന്റുകൾക്കും ഇത് പ്രയോജനം ചെയ്യും. എൽ പി ജി വിതരണത്തിൽ പ്രതിവർഷം നൂറ്റി അൻപത് കോടി രൂപ ഇതിലൂടെ ലാഭിക്കാൻ സാധിക്കും. നിർമ്മാണഘട്ടത്തിൽ തന്നെ ഈ പദ്ധതി വഴി മൂന്ന് ദശാംശം ഏഴ് ലക്ഷം തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. പ്രവർത്തന സജ്ജമായാൽ പ്രതിവർഷം പത്തൊൻപതിനായിരത്തി എണ്ണൂറ് തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കാനും ഈ പദ്ധതിക്ക് കഴിയും.
I invite the Honorable Minister of State Shipping and Waterways, Shri.
രാജ്യത്തിനുള്ള സമ്മാനമായി കൊച്ചിയിലെ മൂന്ന് വൻകിട വികസന പദ്ധതികളാണ് പ്രധാനമന്ത്രി അല്പസമയം മുൻപ് ഉദ്ഘാടനം ചെയ്തത്. നാലായിരം കോടി രൂപയുടെ ഈ പദ്ധതികൾ ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് നാഴികക്കല്ലാകുമെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്.